നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നാലാമതൊരു വിവാഹിതയായ സ്ത്രീ ലൈംഗിക അതിക്രമത്തിന് കേസ് കൊടുക്കാൻ പോകുന്നു, കൊടുത്തു എന്ന് പറയുന്നു, ഇമെയിൽ അയച്ചു എന്ന് പറയുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നതായി സുപ്രീം കോടതി അഭിഭാഷകയും രാഹുലിൻ്റെ വിഷയത്തിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്ത അഡ്വക്കേറ്റ് ദീപ ജോസഫിൻ്റെ എഫ് ബി പോസ്റ്റിൻ്റെ പുറത്ത് കേരളത്തിൽ ചർച്ച നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയൊരു ബലാത്സംഗ കേസ് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ബലാത്സംഗ കേസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് എഫ് I R ഇടുമോ? നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കുമോ അങ്ങനെ ഒരു കേസുണ്ടാവുക? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ അഭിപ്രായം തേടിയതിന് ശേഷമായിരിക്കുമോ അറസ്റ്റ് ഉണ്ടാവുക? ഇങ്ങനെ ധാരാളമായ സംശയങ്ങൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ പലരും സംശയരൂപേണ ചോദിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? അഡ്വക്കേറ്റ് ദീപ ജോസഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്, വളരെ സാധാരണ നിലയിൽ വളർന്നു വന്ന ഒരു സ്ത്രീ ദുബൈയിൽ വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുകയും ഭർത്താവ് നാട്ടിൽ വീട് നോക്കിയിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പരാതിക്കാരിയായിട്ട് വരുന്നതെന്നും അവർ പരാതി തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചു എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ സരിനും സരിൻ്റെ ഭാര്യ സൗമ്യയും പിന്നെ ഇടതുപക്ഷ ചിന്താഗതിക്കാരിയും കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെ ഇഷ്ടക്കാരിയും ഒക്കെയായ എഴുത്തുകാരി ഹനീഫ് അസ്കർ, പിന്നെ എം എ ഷഹനാസ് എന്ന യുവസുന്ദരി എന്ന് നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്ന എഴുത്തുകാരിയും പബ്ലിഷറും ഒക്കെയായ വ്യാജ I A എസുകാരിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനൊരു ഇമെയിൽ കിട്ടിയാൽ മുഖ്യമന്ത്രി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ടും കേരളം ഭരിക്കുന്നത് സി പി എം ആയതുകൊണ്ടും എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ മുകേഷ് അല്ലാത്തതുകൊണ്ടും പി ടി കുഞ്ഞഹമ്മദ് അല്ലാത്തതുകൊണ്ടും ശശിമാ പി കെ ശശിയും അല്ലാത്ത ശശിയൊന്നും അല്ലാത്തതുകൊണ്ട് നേരെ അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്യും. ഡി ജി പി അത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭക്കേസുകളെല്ലാം കൂടി അന്വേഷിക്കാൻ ഒരു എസ് ഐ ടി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തലപ്പത്ത് പിണറായി വിജയൻ എന്ത് പറയുന്നു അതനുസരിച്ച് ആക്ട് ചെയ്യുന്ന പൂങ്കുഴിയിലെ I P എസും ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ കൊടുക്കും. അതനുസരിച്ച് ആ പരാതിക്കാരുടെ നാടെവിടെയാണോ, ഈ കഥയിൽ പറയുന്ന സംഭവങ്ങൾ നടന്ന എവിടെയാണോ ആ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലേക്ക് വെച്ചിട്ട് ഒരു എഫ് I R register ചെയ്യും. ആ മൈസ് കൺസെൻറ്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ എഫ് I R കൊടുക്കാനാണ് സാധ്യത. എഫ് I R register ചെയ്യുന്നതോടൊപ്പം തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനും ഒപ്പം ജയിലിലടയ്ക്കുന്നതിനും നിയമപരമായി യാതൊരു തടസ്സവുമില്ല എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഒരു വ്യക്തിയുടെ പേരിൽ എത്ര പരാതി കൊടുക്കുന്നതിനും നിയമപരമായി നമ്മുടെ രാജ്യത്ത് യാതൊരു തടസ്സവുമില്ല. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാളുടെ പേരിൽ ഇത്ര പരാതി ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ല. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ഒരാളിനെ ഇത്ര സ്ത്രീകളെ പീഡിപ്പിച്ചതായി പരാതിയിൽ പ്രതിയാകാവൂ എന്നൊന്നും പറയാത്രത്തോളം കാലവും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനാണെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഇത്രയേറെ കലുഷിതമായ കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമില്ലാത്തതുകൊണ്ടും ശബരിമല അയ്യപ്പനെ മൂടോടെ മുടിച്ച് മുക്കോ മുക്കോണം കൊണ്ടുപോയതിന് ശേഷവും കട്ടുമുടിച്ചിട്ട് പോലും കേരളം മൊത്തത്തിൽ തിന്നിട്ട് പോലും നൂറ്റി അമ്പത്താറ് കോടി രൂപ നൂറ്റി അമ്പത്താറ് ലക്ഷം കോടി കോടി രൂപയുടെ കടം ഏതാണ്ട് അഞ്ഞൂറ് ലക്ഷം കോടി രൂപയിലേക്ക് വർദ്ധിപ്പിച്ച ധീരസാഹസികനായി നമ്മുടെ മുഖ്യമന്ത്രി ഇരിക്കുന്നിടത്തോളം കാലം ഇതും ഇതിനപ്പുറം നടക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനെ ഒരു കേസ് വന്നാൽ ഒരുപക്ഷെ ഫിലിപ്പ് മാമ്പാടൻ എന്ന് പറയുന്ന പോലീസുകാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പീഡിപ്പിച്ചതിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അറസ്റ്റ് ചെയ്തത്. ഇത്രയും നാൾ തെളിവെടുക്കുകയും അയാളുടെ മൊഴിയെടുക്കുകയും അയാളെ ചോദ്യം ചെയ്ത് എല്ലാ രേഖകളും വെച്ചതിന് ശേഷമാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അത് രാഹുൽ മാങ്കൂട്ടം അല്ലാത്തതുകൊണ്ടായിരിക്കാനാണ് സാധ്യത. മാത്രമല്ല, അത് വിദേശത്തുള്ള വനിതകളല്ലായിരുന്നു, സമൂഹത്തിലെ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവരല്ലായിരുന്നു, വിദ്യാഭ്യാസം കൂടുതലുള്ളവരല്ലായിരുന്നു, സമ്പത്ത് കൂടുതലുള്ളവരല്ലായിരുന്നു. ഒരു പാവം പിടിച്ച വീട്ടിലെ ഒരു പെൺകുട്ടി ആയതുകൊണ്ടുമാകാം അങ്ങനെ സംഭവിച്ചതെന്ന് വേണം കൂടെ എഴുതി ചേർക്കാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യൻ ഭരണഘടന ഒരാൾക്ക് എത്ര പരാതി ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറയാത്തിടത്തോളം സാഹചര്യത്തിലും പ്രതിസ്ഥാനത്ത് വരുന്നത് മാ രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ടും അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കഥാ കേന്ദ്ര കഥാപാത്രമായി കണ്ടുകൊണ്ട് എഴുതുന്ന തിരക്കഥയായതുകൊണ്ടും പിന്നിൽ ഹണി ഭാസ്കറും എം എ ഷഹനാസും സരിനും ഡോക്ടർ സൗമ്യയും ഒക്കെ ഉള്ളതുകൊണ്ടും കൂടാതെ ഇതൊക്കെ തന്നെ ചാനലിലൂടെ ചവിത ചർച്ചിതമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ, ചർവണമായി പറഞ്ഞുകൊണ്ടിരിക്കാൻ മുട്ട അരുൺ ഉള്ളിടത്തോളം കാലവും ഒരു ചാനലും ആ ചാനൽ മുട്ട അരുണും പിന്നെ ഇപ്പോൾ അവിടേക്ക് മാതൃഭൂമിയിൽ നിന്ന് പോയിരിക്കുന്ന മാധു ഉൾപ്പെടെ ഉള്ളവരുള്ള മാധു സജിയൊക്കെ ഉള്ളിടത്തോളം കാലം ഈ വിഷയം കത്തിച്ചു വിടുവാൻ മുഖ്യമന്ത്രി ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ എഫ് I R എടുക്കുന്നതിന് കുഴപ്പമില്ല, അറസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ജയിലിടുന്നതിനും കുഴപ്പമില്ല എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് വേറെ പ്രശ്നമുള്ളത്, അങ്ങനെ ഒരു പരാതി വന്നാൽ ഈ ആ പരാതിയുടെ പുറത്ത് എഫ് I R ഇട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിന് മൂന്ന് കേസിലെയും ജാമ്യം, മുൻകൂർ ജാമ്യം, രണ്ട് കേസിലെ മുൻകൂർ ജാമ്യവും ഒരു കേസിലെ ജാമ്യവും കളയുവാൻ സർക്കാരിന് കഴിയും എന്നുള്ളത് കൂടെ നിങ്ങൾ ഓർക്കുക. അതിന് പുറത്ത് കോടതിയിൽ പോകാനും ജാമ്യം റദ്ദ് ചെയ്യാനും അവരുദ്ദേശിക്കുന്ന പോലെ എന്നേക്കുമായി നെൽസൺ മണ്ടേലയെ പോലെ അകത്തിടാൻ സാധിക്കും എന്നുള്ളതാണ് വസ്തുതാപരമായൊരു കാര്യം. അതൊരു പക്ഷേ കോൺഗ്രസിലെ ഒരു വിഭാഗം കൂടി അതിന് സപ്പോർട്ട് ചെയ്തുകൂടാ എന്ന് പറയാൻ പറ്റില്ല. കാരണം പാലക്കാട് സീറ്റ് കാംക്ഷിച്ച് നടക്കുന്ന കുറേ സ്ഥാനമോഹികളും വേർക്കാതെ മീൻ പിടിക്കുന്ന കുറേ ആൾക്കാരും കോൺഗ്രസ്സിലുള്ളിടത്തോളം കാലം സതീശനും മിണ്ടില്ല, രമേശിനും മിണ്ടത്തില്ല, മുരളീധരനും മിണ്ടത്തില്ല, സണ്ണിച്ചായനും മിണ്ടത്തില്ല, കെ വേണുഗോപാലും മിണ്ടത്തില്ല, ആരും മിണ്ടത്തില്ല പിണറായിക്കെതിരെ എന്നുള്ളതാണ് സത്യം. ഇനി എത്രയേറെ ജനരോഷം ഇതിനെതിരെ ഉണ്ടായാൽ പോലും ആ ജനരോഷങ്ങൾക്കൊന്നും തന്നെ ഈ പറയുന്ന പോലീസ് പ്രതി പ്രതി പ്രതികാര ബുദ്ധിയോടുകൂടി പോലീസിനെ കൊണ്ട് ജയിക്കുന്ന ഈ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, രാഹുലിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ അമ്മമാരായാലും രാഹുലിനെ സ്നേഹിക്കുന്നവരായാലും രാഹുൽ ഫാൻസ് അസോസിയേഷനായാലും മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടായാൽ ആ പരാതിയുടെ പുറത്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്യുക, എഫ് I R ഇട്ടാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എവിടെ ഇരുന്നാലും അവൻ അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. അതൊരു വസ്തുതയാണ്. അങ്ങനെ പരാതി വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. ഞാൻ രാഹുലിനോടും രാഹുലിൻ്റെ സുഹൃത്തായ ഫെനി നൈനാനോടും ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പരാതി വന്നാൽ നിയമപരമായി നടക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് നോട്ടീസ് തന്ന് മതിയായ സമയം തന്നതിന് ശേഷം മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ നോട്ടീസ് തന്ന് മൊഴിയെടുക്കുന്നതിന് അവസരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞ് കോടതിയിൽ ആവശ്യപ്പെടാൻ സംസാരിച്ചിരുന്നു. അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. കാരണം അവരൊക്കെ അതിബുദ്ധിമാന്മാരായ യുവജന നേതാക്കളായതുകൊണ്ട് ഈ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്ന നമ്മുടെ ചെറിയ ബുദ്ധിക്കൊന്നും അവിടെ വലിയ വിലയില്ലെന്നുള്ളത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് മറ്റ് അയാളോടുള്ള വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. അയാളുടെ വ്യക്തിവൈരാഗ്യം തോന്നേണ്ട ഒരു കാര്യവും എന്നെ സംബന്ധിച്ചില്ല. എനിക്ക് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു സപ്പോർട്ടും താല്പര്യവുമില്ല. ഒരു രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് ഞാനൊരു കാര്യത്തിനും പോകാറുമില്ല.
എൻ്റേതായ കാര്യങ്ങൾ നടക്കുന്നില്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാകുന്നില്ലെങ്കിൽ അതിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുക എന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ ഇന്നുവരെ ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം രാഹുലിനുണ്ടാകണമെങ്കിൽ രാഹുൽ അതിന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ കോടതിയുടെ മുമ്പിലേക്ക് ചെന്ന് പറയുകയാണ് വേണ്ടത്. അല്ലാതെ പത്രസമ്മേളനം നടത്തിയിട്ടോ വീട്ടിലിരുന്നിട്ടോ എഫ് ബിയിൽ നമ്മുടെ ഫെനി നാനാൻ്റെ എഫ് ബി പോസ്റ്റ് കൈകാര്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് കുറേ കൂടി മിതത്വത്തോടു കൂടി കാര്യങ്ങളെ കണ്ട് നിയമപരമായി മുമ്പോട്ട് പോയില്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ്റെ ഭാവി ഈ പാർട്ടിക്കാർ തന്നെ, സി പി എമ്മുകാരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ചേർന്ന് നശിപ്പിക്കുന്നുള്ള കാര്യത്തിൽ അയാൾക്ക് ഇനിയും എന്തെങ്കിലും വിശ്വാസക്കുറവുണ്ടെങ്കിൽ അതിനെ അമാന്തിക്കേണ്ട, വേണ്ട നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ എനിക്ക് ഈ വീഡിയോയിൽ രാഹുലിനോട് പറയാനുള്ളൂ. അതുകൊണ്ട് രാഹുലിനെതിരെ ഒരു പരാതി വന്നാലും എഫ് I R എടുത്താലും അറസ്റ്റ് ചെയ്താലും നിങ്ങൾ അത്ഭുതപ്പെടേണ്ടില്ല. കേരളമാണ് ഭരിക്കുന്നത്, പിണറായി വിജയനാണ്. നന്ദി, നമസ്കാരം.